ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നൽകാം യഥാർത്ഥ കരുത്ത്. പടവുകൾക്ക് ഏറ്റവും കുറഞ്ഞ സിമന്റും തേപ്പിന്റെ ആവശ്യവും വരുന്നില്ല. എല്ലാ രീതിയിലും ലാഭവും മറ്റു ബ്രിക്കുകളേക്കാൾ കരുത്തും നൽകുന്നു എം ബ്രിക്സുകൾ. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam.
കരടി ഭീതി പരത്തുന്ന ടി.കെ കോളനിയുടെ പരിസര പ്രദേശങ്ങളിൽ നിലമ്പൂർ സൗത്ത് DFO പി പ്രവീൺ സന്ദർശിച്ചു. നാട്ടുകാർ നടത്തിയ ഫോറസ്റ്റ് സ്റ്റേഷൻ മാർച്ചിന് പിന്നാലെയാണ് ഡിഎഫ്ഒയുടെ സന്ദർശനം.
രണ്ട് പടക്കം കൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പം മേൽത്തട്ടിൽ നിന്ന് നടപടികൾ സ്വീകരിക്കുന്നത് സാറിനും സാറിന്റെ മേലേക്കുള്ള ഉദ്യോഗസ്ഥന്മാർക്കേ കഴിയുള്ളൂ. ഞാൻ സിസിഎഫ് സാറിനെ വരെ വിളിച്ചിരുന്നു. സിസിഎഫ് സാറ് പറഞ്ഞു, ഞാൻ ബന്ധപ്പെടാൻ സാറിനെ വിളിക്കാന്നാണ്. അത് തിരുവനന്തപുരത്ത് മീറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ചെയ്യാൻ കഴിയുന്ന ആളുകൾ മുകളിലേക്കാണ്. സാധാരണ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് കഴിയില്ല. നാട്ടുകാരാണെങ്കിൽ ഈ ടാപ്പിങ്ങുകാർ, തേൻ കർഷകർ, സാധാരണ റൂട്ട് കൂടെ നടക്കുന്ന 7:45-നൊക്കെ നടക്കുന്ന ആളുകൾ, ഇതൊക്കെ ഭയങ്കര
ഒരാഴ്ചയിലധികമായി പ്രദേശം കരടി ഭീതിയിലാണ്. നിരവധി കർഷകരുടെ തേൻപെട്ടികൾ കരടി ഇതിനോടകം നശിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ വഴിയാത്രക്കാർ കരടിയുടെ മുന്നിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട സംഭവം മേഖലയിലുണ്ടായിട്ടുണ്ട്. ഇത്രയധികം പ്രശ്നങ്ങൾ പ്രദേശത്ത് സംഭവിച്ചിട്ടും നാട്ടുകാരുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി മാറിയിട്ടും വനംവകുപ്പ് വിഷയം ഗൌരവമായി എടുക്കാത്തതിൽ നാട്ടുകാർക്കിടയിൽ കടുത്ത പ്രതിഷേധമുണ്ടായിരുന്നു. വനംവകുപ്പ്, സിസിഎഫ്, ഡിഎഫ്ഒ എന്നിവരെ നേരിട്ട് വിഷയം ധരിപ്പിച്ചിട്ട് പോലും നടപടികൾ കൈക്കൊള്ളാനോ പ്രദേശത്തെ സ്ഥിതി നേരിട്ടറിയാനോ ബന്ധപ്പെട്ട ഉന്നത വനം വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തിയിരുന്നില്ല. ഇതേ തുടർന്നാണ് വ്യാഴാഴ്ച നാട്ടുകാർ സംഘടിച്ച് ചക്കിക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് ജനകീയ മാർച്ച് നടത്തിയത്. ഇതിനുശേഷമാണ് വൈകിട്ടോടെ നിലമ്പൂർ സൗത്ത് ഡിഎഫ്ഒ പി പ്രവീൺ പ്രദേശം സന്ദർശിച്ചത്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നതായും കരടിയുടെ ശല്യം ഒഴിവാക്കുന്നതിനായി കൂടടക്കം സ്ഥാപിക്കാനുള്ള നടപടികൾ എത്രയും പെട്ടെന്ന് കൈക്കൊള്ളാമെന്നും രാത്രി നേരങ്ങളിൽ പട്രോളിംഗ് ശക്തമാക്കാമെന്നും പ്രദേശത്ത് ലൈറ്റുകൾ സ്ഥാപിക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കാമെന്നും DFO ward member VK. Balasubramanian അടക്കമുള്ളവർക്ക് ഉറപ്പു നൽകി. കാളികാവ് റേഞ്ച് ഓഫീസർ രാജീവ് ഉൾപ്പെടെയുള്ള വനപാലകരും ഡിഎഫ്ഒക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.